Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
melattur ദേശീയ ഗ്രന്ഥാലയത്തിൽ ഡിജിറ്റൽ ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ഫോട്ടോ പ്രദർശനം വി നാരായണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സി അരുൺ പകർത്തിയ ഫോട്ടോകളുടെ പ്രദർശനമാണ് നടന്നത്.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായാണ് മേലാറ്റൂർ ദേശീയ ഗ്രന്ഥാലയം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ സി അരുണിന്റെ ഡിജിറ്റൽ ഫോട്ടോകളുടെ പ്രദർശനം സംഘടിപ്പിച്ചത്. ഫോട്ടോകളെ സംബന്ധിച്ച് സി അരുൺ വിശദീകരണം നൽകി. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. Secretary K Rajan, C Shihab, K T Jayakrishnan, V V Dinesh, M Ratheesh, T Gopalakrishnan, P Pradeep എന്നിവർ പ്രസംഗിച്ചു.
വായനശാലയും ഇവിടുത്തെ സുഹൃത്തുക്കളൊക്കെ എനിക്ക് ഒരു ഫോട്ടോഗ്രാഫി ചെയ്യാനുള്ള ഇത്രയും കാലം പിടിച്ചു നിൽക്കാനും ഉള്ളൊരു അവസരം തന്ന, അതുപോലെ തന്നെ അരുണിനെ പോലുള്ള താല്പര്യമുള്ള ആളുകളായിരിക്കും. അവർക്കൊക്കെ എല്ലാവർക്കും ഈ മൊബൈലിലും ഫോട്ടോ എടുക്കാവുന്ന കാലത്താണ്. നമുക്ക് അതിന് നല്ല ക്യാമറകളുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ ഒരു ഫോട്ടോ പ്രദർശനം കഴിയുമ്പോൾ നമ്മളെല്ലാവരുടെയും ഉള്ളിലുള്ള സർഗാത്മ വാസനകള് നമുക്ക് പുറത്തെടുക്കാനും നമ്മളെ കൊണ്ട് കഴിയുന്ന കുറച്ച് ഫോട്ടോകൾ എടുത്തിട്ട് എല്ലാവരുടെയും കുറച്ച് ഫോട്ടോകളാണ്, ചില 10ഓ 15ഓ മികച്ച ഫോട്ടോകൾ എല്ലാവരും കൂടി സംരംഭമായിട്ട് ഒന്നിച്ച് കൂട്ടായിട്ട് നമുക്ക് തുടർന്ന് ഇതുപോലുള്ള ഫോട്ടോ പ്രദർശനങ്ങൾ ഇടയ്ക്കൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ പങ്കെടുക്കാനും അവർക്ക് വിരുന്നുകൂട്ടാനും സാധിക്കട്ടെ. ഇതിന് എനിക്ക് ഇങ്ങനെ ഒരു അവസരം ഇതിന് ഒരുക്കി തന്ന വായനശാലയ്ക്കും ഇതിന്റെ ഈ ഒരു നല്ലൊരു ദിവസത്തിൽ ഭാഗമാവാൻ എനിക്ക് ദൈവം ഇങ്ങനെ ഒരു അവസരം തന്നതിനും ഇതിന്റെ സംഘാടകർക്കും ഈ ശ്രോതാക്കൾക്കും എല്ലാവർക്കും എൻ്റെ ഈ ഇന്നത്തെ ഒരു സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഇത് ഈ ഒരു വന്യജീവി.
News bureau, Melattur.